ആരോഗ്യമേഖലയോടുള്ള സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ആലത്തൂർ താലൂക്ക് ആശുപത്രിക്ക് മുമ്പിൽ കോൺഗ്രസ് ധർണ നടത്തി. സോദി ജംഗ്ഷന് മുന്നിൽ നിന്നാരംഭിച്ച മാർച്ച് താലൂക്ക് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് ദേശീയ മൈതാനത്ത് നടന്ന പ്രതിഷേധ യോഗം KPCC general secretary C ചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട വികസന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തിയവരാണ്. ഏറ്റവും അവസാനമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നായകനായ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് കേരളത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക്, പാവപ്പെട്ടവർക്ക് മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾക്കും സാമ്പത്തിക സൗകര്യമില്ലാത്തവർക്കും മെച്ചപ്പെട്ട ചികിത്സ ലഭ്യമാക്കുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിച്ചത്. ആ തീരുമാനത്തിന്റെ ഭാഗമായാണ് പാലക്കാട് ഉൾപ്പെടെയുള്ള എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്.
DCC secretary Tholanur Sasidharan അധ്യക്ഷത വഹിച്ചു. ആലത്തൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി പ്രകാശ്, സുദർശനൻ, പാളയം പ്രദീപ്, ഫെബിൻ, രാമകൃഷ്ണൻ, പി ബാലൻ, ദിലീപ്, മനോജ് കുമാർ, കനകാംബരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.